കേരള സ്‌റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട എ.പി. ജോസ് മാസ്റ്റർക്ക് സ്വീകരണം നൽകി. കെഎസ്പിയു ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണം ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ.കെ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ ജോസ് മാസ്റ്റർക്ക് പൊന്നാട അണിയിച്ചു. ഒപ്പം മൊമെന്റോ സമ്മാനിക്കുകയും ചെയ്തു. ചേർപ്പ് നോർത്ത്, സൗത്ത്, അവിണിശ്ശേരി, പാറളം, വല്ലച്ചിറ തുടങ്ങിയ യൂണിറ്റ് ഭാരവാഹികളും ജോസ് മാസ്റ്ററെ പൊന്നാട ചാർത്തി ആദരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് കെ.എസ്. മോഹനൻ അധ്യക്ഷത വഹിച്ചു. കെഎസ്എസ്പിയു ബ്ലോക്ക് സെക്രട്ടറി കെ രാമകൃഷ്ണൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ വി.എൻ. വിജയഗോപാലൻ, കൊച്ചു മാത്യു, ജില്ലാ കമ്മിറ്റി അംഗം മേഴ്സി ടീച്ചർ, ബ്ലോക്ക് സാംസ്കാരിക വേദി കൺവീനർ പി.കെ. ലാൽ, ബ്ലോക്ക് വനിതാ വേദി കൺവീനർ കെ.കെ. അംബിക, ബ്ലോക്ക് കമ്മിറ്റി അംഗങ്ങളായ എം.ആർ. കാളിക്കുട്ടി, മധുസൂദനൻ, എം ഗോവിന്ദൻകുട്ടി, കെ.ജി. ഗോപിനാഥൻ, രാമൻകുട്ടി മേനോൻ, ശശി മാസ്റ്റർ, ഔസേപ്പ് കോടന്നൂർ തുടങ്ങിയവർ സംസാരിച്ചു.